അമൽ ജ്യോതിയിൽ കാണിച്ച ആവേശം അൽ അസറിൽ കാണിക്കുമോ? ക്രോസിന്റെ ചോദ്യം വൈറലാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയും യുവജനക്ഷേമ കമ്മീഷനും kanjirapilly amaljyothi എഞ്ചിനീയറിംഗ് കോളേജിലെ വിഷയത്തിൽ കാണിച്ച ആവേശം തൊടുപുഴയിലെ അൽ അസർ കോളേജിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ കാണിക്കുമോ? അറിയാൻ കേരളം കാത്തിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജായ kanjirapilly amaljyothi എഞ്ചിനീയറിംഗ് കോളേജിനെ തകർക്കുവാൻ ചില മതസംഘടനകളും വിപ്ലവ പ്രസ്ഥാനവും ചേർന്ന് നടത്തിയ സംഘടിത ശ്രമം പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ തുടർന്ന് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയായതുകൊണ്ട് ബസ്സിന് കല്ലെറിയാനും പൊതുമുതൽ നശിപ്പിക്കാനും സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് അടങ്ങിയിരിക്കുന്ന വിപ്ലവ സംഘടനകൾ കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേരെ തിരിയുന്നത് തിരിച്ച് അതേ രീതിയിൽ നടപടി ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. kanjirapillyയിലെ ആ കൂട്ടുകെട്ട് തൊടുപുഴയിൽ ആവർത്തിക്കുമോ? അതോ മാനേജ്മെന്റ് ഞമ്മന്റെ ആൾക്കാരായതുകൊണ്ട് മൗനം പാലിക്കുമോ? കേരളം കാത്തിരിക്കുന്നു ഈ സംഘടനകളുടെ നിലപാട് അറിയാൻ. അധാർമികതയും അരാജകത്വവും അക്രമസംഭവങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസ് സ്വപ്നം കാണുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവർക്ക് തികഞ്ഞ അച്ചടക്കത്തിലും നിയന്ത്രണത്തിലും നടത്തപ്പെടുന്ന ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അലോസരമുണ്ടാക്കുന്നു എന്നുള്ളത് ചിന്തിക്കുന്ന മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ധാർമ്മിക മൂല്യത്തിലും അച്ചടക്കത്തിലും വേരൂന്നി മികച്ച വിദ്യാഭ്യാസം നേടി പുറത്തുവരുന്ന യുവതലമുറയെ സൃഷ്ടിക്കുന്ന ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തിരഞ്ഞുപിടിച്ച് തകർക്കാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ: സ്വന്തം കുഴിയാണ് നിങ്ങൾ ഇപ്പോൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്.